ഓക്കെ, അതായത് സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ടറിയണം. നമ്മൾക്ക് നമ്മളെ സ്വസ്ഥമായിട്ട് അനുഭവിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് സ്വാതന്ത്ര്യം. നമ്മളെ നമുക്ക് അനുഭവിച്ചുണ്ട്, അതായത് കാലാവസ്ഥയിൽ മാറ്റം വരുമ്പോഴത്തേക്ക് അസ്വസ്ഥനാകുന്നുണ്ടെങ്കിൽ സ്വതന്ത്രനല്ല. എന്നുവെച്ചാൽ രാഷ്ട്രീയക്കാർ തീരുമാനമെടുക്കുമ്പോൾ അസ്വസ്ഥനാണെങ്കിൽ സ്വാതന്ത്ര്യമില്ല. അയൽവാസി തീരുമാനമെടുക്കുമ്പോഴത്തേക്കും അയൽവാസി വരികയും പോവുകയും ചെയ്യുമ്പോൾ, അയൽവാസി വേറൊരു കാറ് മേടിക്കുമ്പോൾ, അയലത്ത് ഉള്ള വീട് പുതുക്കി പണിയുമ്പോൾ നമുക്ക് വിഷമം വരുന്നുണ്ടെങ്കിൽ നമ്മൾ പക്വതയില്ലാത്ത ആളാണ്. നമ്മുടെ പക്വതയും പാകതയും എന്ന് പറയുമ്പോൾ ചുറ്റുപാടും കാണുന്ന മാറ്റം നമ്മളെ അസ്വസ്ഥമാക്കാതെ കൊണ്ടുപോകാനുള്ള പ്രാപ്തിയുള്ളവനാണ് പക്വതയും പാകതയുള്ള വ്യക്തി. അപ്പുറത്തെ ഒരാൾ കാറ് മേടിച്ച്, അതുകൊണ്ട് എൻ്റെ വീട്ടിലും കാറ് വേണം. അവൻ്റെ ജോലി കണ്ടില്ലേ, അവന് അഞ്ചക്ക ശമ്പളമുള്ള ജോലിയാണ്, അതിന് ഞാനെന്ത് ചെയ്യണം? അവന് അഞ്ചക്ക ശമ്പളമാണ്. എന്ത് ശമ്പളം ഉണ്ടായിക്കട്ടെ, അവൻ കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്, ഒരു കാര്യമില്ല. അതൊന്നിൻ്റെയും പുറകെ നമ്മൾ പോകേണ്ട ഒരു കാര്യമില്ല. നമ്മളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ധനമാണ്. സ്വതന്ത്രനെന്ന് പറയുന്നത് ഏറ്റവും സംതൃപ്തമായിട്ട് അനുഭവത്തിൽ തുടരുന്നവനാണ് സ്വതന്ത്രൻ. മനസ്സിലായി? അതാണ് സ്വാതന്ത്ര്യം. മനസ്സിലായി? അവിടെയാണ് നമ്മുടെ ശ്രദ്ധ വരേണ്ടത്. അയാൾ കുറേ പഠിച്ച്, ഇത് പഠിച്ചതിൻ്റെ പേരിൽ അവന് കുറേ അറിവുണ്ട്, പക്ഷെ സ്വസ്ഥതയില്ല. എന്നുവെച്ചാൽ കുറേ അറിവുള്ളവർക്ക് എന്ത് വന്നാലും ഒരു പ്രത്യേകതരം രോഗം വരും. കുറേ പുസ്തകം പഠിച്ചിട്ടുള്ളവന് ഒരു പ്രത്യേകതരം രോഗം വരും. ആ രോഗത്തിൻ്റെ പേര് മിക്കവാറും അഹങ്കാരം എന്നുള്ള ഒരൊറ്റ പേരായിരിക്കും. മനസ്സിലായോ? ആ രോഗത്തിൻ്റെ പേര് അഹങ്കാരമായിരിക്കും. മനസ്സിലായോ? നീയൊക്കെ എന്താടാ, നീനക്കൊക്കെ എന്തറിയാം, എനിക്ക് ഇത്രയും അറിവുണ്ട്. ഈ അറിവ് തന്നെ ഇവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശാപമായിട്ട് മാറും. അപ്പം സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മളെ എന്ത് സാഹചര്യത്തിലും അനായാസം ആഹാ ആഘോഷമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഇടമേതാണോ അവിടെയാണ് ശരിക്കുള്ള സ്വാതന്ത്ര്യം. മനസ്സിലായി? അതിനേക്കാളും അപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല. ഇത് ഭയങ്കര സിമ്പിളാണ്, സൂപ്പർ സിമ്പിളാണ്. ഇതിനുവേണ്ടി അധ്വാനിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, സ്വതന്ത്രനാകാൻ അധ്വാനിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ യാതൊരു കാരണവശാലും തടസ്സപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. അതിനകത്ത് നിരന്തരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. Okay, cut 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 cut.